ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവവചനം കേൾക്കുകയും ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും വിശുദ്ധ ബലിക്ക് പോവുകയും കുമ്പസാരിക്കുകയും അങ്ങനെ അത്യാവശ്യം വിശുദ്ധി ജീവിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തിയും ദൈവത്താൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളാണ്. കാരണം പരിശുദ്ധാത്മാവിൻ്റെ കൃപ, ദൈവത്തിൻ്റെ പ്രത്യേക പ്രചോദനം ഇല്ല എങ്കിൽ ഇങ്ങനെ വിശുദ്ധി മുന്നോട്ട് പോകാൻ, വചനത്തോട് ചേർന്ന് ജീവിക്കാൻ, കുമ്പസാരത്തോടും കുർബാനയോടും ചേർന്ന് ജീവിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവാണ് നമ്മെ അതിനെ പ്രേരിപ്പിക്കുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ദൈവകൃപയുള്ളവരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരുമാണ്. അപ്പം അങ്ങനെയെങ്കിൽ നമ്മൾ സൂക്ഷിച്ച് മനസ്സിലാക്കേണ്ട, ജാഗ്രതയോടുകൂടെ പാലിക്കേണ്ട ഒരു ദൈവവചനം നമ്മോട് സംസാരിക്കുകയാണ്. സാമുവേൽ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 11-ാം വാക്യം. സാവൂളിനെ രാജാവാക്കിയതിൽ ഞാൻ ഖേദിക്കുന്നു, അവൻ എന്നിൽ നിന്ന് അകലുകയും എൻ്റെ കൽപ്പനകൾ നിറവേറ്റാതിരിക്കുകയും ചെയ്തിരിക്കുന്നു. നോക്കിക്കേ, ആരാണ് ഈ സാവൂൾ? ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവാണ്. അവൻ രാജാവായിട്ട് മാറിയത് അവൻ്റെ അപ്പൻ രാജാവായതുകൊണ്ടല്ല, ഒരു രാജകീയ പാരമ്പര്യം ഉണ്ടായിരുന്നുകൊണ്ടല്ല, മറിച്ച് ദൈവം പ്രത്യേകം തെരഞ്ഞെടുത്ത് പേരെടുത്തു പറഞ്ഞ് ദൈവം ചൂണ്ടിക്കാണിച്ചതനുസരിച്ച് സാമുവേൽ പ്രവാചകൻ രാജാവാക്കി മാറ്റിയ വ്യക്തിയാണ് സാവൂൾ. എന്ന് പറഞ്ഞാൽ ദൈവത്താൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇഷ്ടപ്പെട്ടവൻ. എന്നാൽ അതേ സാവൂളിനെ കുറിച്ച് പറയുവാണ്, അവൻ ദൈവത്തിൻ്റെ മുമ്പിൽ തിരസ്കൃതനായിട്ട് മാറി. അത്രയും നാള് ദൈവം കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവൻ പോയിടത്തൊക്കെ വിജയം ഉണ്ടായിരുന്നു. ഇതൊക്കെ അവനെക്കുറിച്ച് വചനം പറയുന്നതാ. പക്ഷേ അവൻ ദൈവത്തിൻ്റെ കൽപ്പന തെറ്റിച്ചപ്പോൾ, നീ എന്താ കൽപ്പന തെറ്റിച്ചു എന്ന് പറയുന്നത് കൃത്യമായിട്ട് പറയാണ്, അവൻ എന്നിൽ നിന്ന് അകലുകയും. ഏത് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയുടെയും തകർച്ചയുടെ ആരംഭം ഇതാണ്, ദൈവത്തിൽ നിന്ന് അകലുക. അപ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. മനസ്സുകൊണ്ടുള്ള അടുപ്പം, പ്രാർത്ഥനയിലെ അടുപ്പം, ആരാധനയിലെ അടുപ്പം, അത് ആ അടുപ്പം, ദൈവമായിട്ടുള്ള അടുപ്പം നഷ്ടപ്പെട്ടു. അപ്പോൾ ദൈവകൽപ്പന ലംഘിക്കാൻ തുടങ്ങി. അപ്പോൾ വചനം പറയുവാണ്, അവൻ തിരസ്കൃതനായിട്ട് മാറി. അവനെ രാജാവാക്കി മാറ്റിയതിൽ ഞാൻ ഖേദിക്കുന്നു, ദൈവം പറയണേ. നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതുവരെ വളരെ സുന്ദരമായിട്ട് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന സാവൂളിൻ്റെ ജീവിതത്തിലേക്ക് പിന്നെ പ്രതിസന്ധി കടന്നു വരുവാണ്. അവസാനം അവൻ സ്വന്തം വാളുമേൽ ചാടി ആത്മഹത്യ ചെയ്ത് അവൻ മരിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. എന്നാൽ ഓർക്കണം, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നത് നാം ശ്രദ്ധ കാണിക്കണം. കൂടുതൽ കൂടുതൽ അടുക്കുന്നത് നാം ശ്രദ്ധ കാണിക്കണം. അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ അഭിഷേകവും കൃപയൊക്കെ എന്ന് വേണമെങ്കിലും നഷ്ടമായി പോകാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. കൂടുതൽ കൂടുതൽ കൃപയെ വളരാൻ ദൈവവചനം നമ്മെ സഹായിക്കട്ടെ.